എൻ്റെ നല്ലൊരു അനുഭവമായി.
കമ്പയർ ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ എമ്പുരാൻ സിനിമ ഇപ്പോൾ ഇറങ്ങിയപ്പോൾ ഒന്നൊന്നര ആഴ്ച ആയിട്ടുള്ളൂ, ബസൂക്ക വരുന്നു. രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഏതാണ് കൂടുതൽ ആറാട്ടണ്ണന് ഇഷ്ടമായിട്ട് തോന്നിയത്?
കാരണം അവർ നരസിംഹ ശേഷം വന്ന ഫാൻസാണ്, മുമ്പോട്ട് ഫാൻസ് വ്യത്യാസമുണ്ട്. ഞാൻ നരസിംഹ മുമ്പോട്ട് ഫാനാണ്, പഴയ ലാലേട്ടൻ 80കൾ 90കൾ ലാലേട്ടൻ ഫാനാണ്. ഈ നരസിംഹ ശേഷം വന്ന ഫാൻസ് വളരെ ടോക്സിക്കാണ്.
പക്ഷെ കോടി ക്ലബ്ബുകൾ മൊത്തം മോഹൻലാലാണ്.
അല്ലല്ലോ കാര്യം, നല്ല അഭിനയത്തിലാണല്ലോ കാര്യം. ഇപ്പോൾ ലാലേട്ടൻ ആണല്ലോ, പണ്ട് ലാലേട്ടൻ നല്ല നടനായി. ഇപ്പോൾ ലാലേട്ടൻ മോഹൻലാൽ നടനെ കാണുന്നില്ല, മോഹൻലാൽ താരത്തെ മാത്രമേ കാണുള്ളൂ.
ആറാട്ടണ്ണ സിനിമയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഓഹോ, അങ്ങനെ ഒരു സംഭവം നടന്നോ?
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും. കാര്യം പറഞ്ഞപ്പോ തന്നെ എണീറ്റിങ് ഓടിപ്പോന്നു അല്ലേ?
മമ്മൂക്കയുടെ സിനിമ ഇപ്പൊ ഏതൊക്കെ സിനിമയിൽ തല കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിച്ചതാണ് ഇനി മുതൽ.
കോമ്പിനേഷൻ ഇല്ല.
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
കോമ്പിനേഷൻ ഇല്ലെങ്കിലും അറിയപ്പെടാൻ പോണതിന് ബസൂക്കയിൽ അഭിനയിച്ചു എന്നുള്ള നിലയിലാണ്.
പേര് മാറും, ബസൂക്ക അണ്ണനായിട്ട് മാറുമോ? ബസൂക്ക അണ്ണനായിട്ട് മാറുമോ?
നിങ്ങളോട് നീറണ്ടാന്ന് ആര് പറഞ്ഞു? നീറിക്കോ, ഇഷ്ടം പോലെ നീറിക്കോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നീറ്.
ബസൂക്ക അണ്ണനായിട്ട് മാറും, അത് പറയാൻ പറ്റില്ല. അപ്പോ ലാലേട്ടൻ ഫാനായിട്ടുള്ള അണ്ണൻ മമ്മൂക്കയുടെ പടത്തിലൂടെ ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുമ്പോ എന്താണ് തോന്നുന്നത്? എങ്ങനെയാണ് സന്തോഷം?
ഞാനിപ്പോ പ്രസിഡന്റ് മാത്രമല്ല, സിനിമാ നടൻ കൂടിയാണ്. ഒരു ഫോട്ടോ എടുത്തേ. ദേ, ഇങ്ങനെ. ഹലോ, ഷോർട്ട് റെഡി. ഫോട്ടോ എടുക്കട്ടെ? ഷോർട്ട് റെഡിയാണ്. വരാന്ന് പറഞ്ഞില്ലേ? കുറച്ചു നേരം എന്നെ ക്യാമറ കാക്കൊന്നും കൊണ്ടുപോയില്ല.
വളരെ സന്തോഷം തോന്നുന്നു. ഇത്രയും വലിയൊരു ആക്ടറും ഇത്രയും വലിയ സ്റ്റാർ ആളാണ്. എനിക്ക് ആ പുള്ളി നല്ല അഭിപ്രായം തന്നെയുള്ളൂ. പുള്ളിയുടെ സിനിമയിൽ ചാൻസ് കിട്ടിയത് വളരെ അധികം. നമ്മൾ ലാലേട്ടൻ ഫാന്റെ മമ്മൂക്ക ലാലേട്ടൻ്റെ ഒരു സിനിമയിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റിയില്ല.
അതിന് മക്കള് പോ.
മമ്മൂക്ക അങ്ങനെ ചാൻസ് തന്നു, വളരെ നന്ദി.
ഹിന്ദി നടനെ അമീർ ഖാൻ പ്ലാവിന്റെ മണ്ടയിൽ ഇരിക്കുന്നത് പോലുണ്ട്.
സത്യം.
ആ
മിണ്ടാതിരിക്കട ചെറ്റ പട്ടി തെണ്ടികളെ. ഇനി അമ്മയ്ക്ക് വിളിക്കൂട്ടോ.
മമ്മൂക്ക
മമ്മൂട്ടി എല്ലാവരെയും എല്ലാ ആൾക്കാരെയും വ്യൂ ചെയ്യുന്ന ആളാണ്. എല്ലാ ചെറിയ ചെറിയ ആൾക്കാരെ പോലും പുള്ളി ഒബ്സർവ് ചെയ്യുന്ന ആളാണ്.
ഓക്കെ, അപ്പൊ മമ്മൂക്ക അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആറാട്ടണ്ണന് അങ്ങനെ ഒരു അവസരം കിട്ടിയിരിക്കുന്നത് അല്ലേ?
ഈ മുട്ടാൻ അങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ, അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
എനിക്കതെന്ന് അറിയില്ല, അവർ പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ചാണ്. മെയിൻലി എൻ്റെ അഭിനയ കഴിവുകൊണ്ടൊന്നല്ല, എൻ്റെ പോപ്പുലാരിറ്റി കൊണ്ടാണ് വിളിച്ചത്.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്. MG Solomon എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചുകുട്ടികളെ അറിയും.
നമുക്ക് അറിഞ്ഞോണ്ടും അറിയില്ല, പക്ഷെ പുള്ളിക്ക് ഞാൻ പിൻവാങ്ങിയതും പുള്ളി ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടോ.
അപ്പോ
പിൻവാങ്ങിയിട്ട് അവർ ആഡ് ചെയ്തു, അതിന് എനിക്ക് നന്ദിയുണ്ട്. നല്ലൊരു ടീമാണ് അവർ.
ബസൂക്കയുടെ ടീമല്ലേ? ആ പുതിയൊരു സംവിധായകനാണല്ലോ, പുതിയൊരു സംവിധായകനാണ്.
നല്ലൊരു എനിക്ക് പടം ഷൂട്ട് ചെയ്യുമ്പോൾ ഉറപ്പായി നന്നായിട്ട് ഓടുന്നു.
പടം ഷൂട്ട് ചെയ്യുമ്പോൾ ഉറപ്പായും നന്നായിട്ട് ഓടും നല്ല, കാരണം അങ്ങനത്തെ ടീമാണത്.
കാരണം ബസൂക്കക്ക് നല്ല റെസ്പോൺസാണ് വന്നിരിക്കുന്നത്. ടൈറ്റിൽ കാർഡൊക്കെ ഒരു രക്ഷയില്ല, കിട്ടില്ല മാസാണ്.
കാര്യാക്കണ്ട, കാരണം പടം ഡിഗ്രേഡ് ആവുമോ? കാരണം പടം ഡിഗ്രേഡ് ആവുമോ?
അതെന്താ അങ്ങനെ?
ചില ആൾക്കാർ പറയും ഞാൻ അഭിനയിച്ചുകൊണ്ട് ഡിഗ്രേഡിങ്, ചില ഡിഗ്രേഡ് ചെയ്യാൻ നോക്കണല്ലോ.
കാരണം നിന്റെ ഈ ദേഹം മുഴുവൻ അസൂയ, കുശുമ്പ്, പിന്നെ ഒരു ചാക്ക് പൊസസീവ്നെസ്സും. എന്താ അതിന്റെ മലയാളം? സ്വാർത്ഥതാപൂർണമായ നിർബന്ധ ബുദ്ധി.
എനിക്ക് പടം നന്നായിട്ട് തോന്നിയ. ഞാൻ നിഷ്പക്ഷമായിട്ട് റിവ്യൂ പറയും. ഇപ്പോൾ ബാഡ് ബോയ് സിനിമ ഞാൻ അഭിനയിച്ച പടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ മോശം റിവ്യൂ പറഞ്ഞതാണ്.
എടി, ഞാൻ രാവിലെ വാങ്ങി തന്ന ഐസ് ഫ്രൂട്ട് നിന്റെ തൊണ്ടേന്നിറങ്ങിയ ഇല്ലെങ്കിൽ ഒരു കോലിട്ട് കുത്താനാ നന്ദിയില്ലാത്ത പൂത്താങ്കാളി.
ബസൂക്ക ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അഭിനയിച്ചതായതുകൊണ്ടല്ലോ.
എനിക്ക് ഒട്ടും ലാഗ് തോന്നിയില്ല. വളരെ ത്രില്ലറായിട്ട് സ്റ്റൈലിഷ് ആയിട്ടാ. ഈ റോള് മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റില്ല, വേറെ ആർക്കും പറ്റില്ല.
എന്തിനു പറയുന്നു മോളെ, ഒക്കെ കൂടി കൊടുത്ത സമാധാനം നഷ്ടപ്പെട്ടു.
ഞാൻ അഭിനയിച്ചത് ഗൗതം മേനോന്റെ ഒപ്പവും സിദ്ധാർത്ഥ് ഭരതന്റെ ഒപ്പമാണ്. ഗൗതം മേനോൻ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഫിലിം മേക്കറാണ്. പുള്ളി ചിരിക്കാൻ പുള്ളി കൊണ്ട് പോകുന്നത് അത് ജാടയല്ല, ഗൗരവം കാരണമാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എനിക്ക് ഞാനായാ മതി.
കമ്പയർ ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ എമ്പുരാൻ സിനിമ ഇപ്പോൾ ഇറങ്ങിയപ്പോൾ ഒന്നൊന്നര ആഴ്ച ആയിട്ടുള്ളൂ, ബസൂക്ക വരുന്നു. രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഏതാണ് കൂടുതൽ ആറാട്ടണ്ണന് ഇഷ്ടമായിട്ട് തോന്നിയത്?
ബസൂക്കിനെ ഇഷ്ടപ്പെട്ടു.
ഇത് അഡ്ജസ്റ്റ്മെന്റ്. കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും.
കാരണം എമ്പുരാൻ കുറച്ച് ഒരു 3 മണിക്കൂർ കുറച്ച് ടൈം കൂടുതലായിരുന്നു, മുഴുവൻ കണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു മാർക്കറ്റിങ്ങിലാണ് കാശിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ മാർക്കറ്റ് ചെയ്ത് മലയാളികൾ മണ്ടന്മാരാക്കുകയും ചെയ്ത്.
ഇപ്പൊ എന്താ പറഞ്ഞത് മനസ്സിലായി?
മലയാളികൾ എങ്ങനെയാണ് എമ്പുരാൻ മണ്ടന്മാരൊക്കെ തോന്നുന്നത്?
കാരണം ആ പടം കാണുന്ന മുമ്പേ അവർ രൂപം ഉണ്ടാക്കി കഴിഞ്ഞു, മാർക്കറ്റിങ്ങിലൂടെയും എല്ലാ രൂപം ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ആ പടം ആവറേജേ ഉള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞാണ്.
കുറെ നേരെ സഹിക്കണു ഈ കോമാളി വേഷം. എന്താ എന്റെ ഉദ്ദേശം?
അവസാനം ആവറേജ്. ലാലേട്ടൻ്റെ പല മൂവിയും ഭയങ്കര ഹൈപ്പ് കൊടുത്തു. സാഗർ ആണെങ്കിലും ഓടിയനാണെങ്കിലും മരക്കാരാണ് ഭയങ്കര ഹൈപ്പ് കൊടുക്കുമ്പോൾ ആ പടം ആ എക്സ്പെക്ടേഷൻ അനുസരിച്ച് വരുന്നില്ല.
താനെന്താ ഈ വളഞ്ഞു കൊണ്ടുവരണേ? പറയടോ.
നീ എന്നാ ഞങ്ങളെ കുറെ പേരെ വിളിച്ചു വരുത്തി നാടകം കളിക്കാ.
അപ്പോൾ വെള്ളിയാഴ്ച ഇന്ന് 4 സിനിമകൾ ഇറങ്ങിയിരിക്കുന്നത്.
വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ചയാണല്ലോ, സോറി, വ്യാഴാഴ്ച. ഓക്കെ, മാറിപ്പോയി. വ്യാഴാഴ്ച 4 സിനിമകൾ ഇറങ്ങിയിരിക്കുന്നത്.
3 മലയാളം സിനിമ.
മരണമാസ്, അതുപോലെ തന്നെ ബസൂക്ക, ഗുഡ് ബാഡ് അഗ്ലി അജിത്തിന്റെ പടം.
അല്ല, കാണുന്നുണ്ട്.
അപ്പൊ ഇതിൽ വിന്നർ ആയിട്ടുള്ളത് ആരാണ്?
എടേ, എന്നെ എന്തിനാടാ എന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
എനിക്കറിയില്ല. ആൾക്കാരെ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന ജിംഖാനെ തോന്നുന്നു.
4 സിനിമകളും കണ്ടോ?
അല്ലേ, ഞാൻ ആകെ കണ്ട ബസൂക്ക മാത്രമേ ഉള്ളൂ, ബാക്കി 2 പടം കാണുന്നുണ്ട്.
ബസൂക്ക വിഷു ബോക്സ് ഓഫീസ് തൂക്കാൻ സാധ്യത
തൂക്കന്റെയാണ്, ഒരു 50 കോടിയിലെ കളക്ട് മൂവിയാണ്.
എന്നാൽ ഇവിടെ ഒരു ചോരപ്പുഴ ഒഴുകും.
വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ സ്നേഹം മാത്രം മതി എനിക്ക്.
പിന്നെ മമ്മൂക്കയ്ക്ക് മാത്രം 100 കോടി ക്ലബ് ഇല്ല എന്നൊക്കെ ചില ഫാൻസുകാർ പറയുന്നുണ്ട്.
നമുക്ക് ഒരു താരത്തെക്കാളും മോർ നടനാണ്.
പോടാ കോപ്പേ.
നടനാണ്, താരപതിയെക്കാട്ടും നല്ല നടനായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാവാം അങ്ങനെ വരുന്നത്.
തൃപ്തി ആയില്ലേ നിനക്ക്? തൃപ്തി ആയില്ലേ?
ഈ കോടി ക്ലബ്ബുകളെയാണോ അതുപോലെ മമ്മൂക്കയുടെ സഞ്ചാരത്തെയാണോ ഏറ്റവും നല്ല രീതിയിൽ
നമുക്ക് ഏറ്റവും നല്ല റോൾസാണ് ഇപ്പോൾ ചെയ്യുന്നത്. സെലക്റ്റീവായിട്ട് നല്ല സ്ക്രിപ്റ്റുകൾ ചൂസ് ചെയ്യുന്ന ഈ പുള്ളിയുടെ കരിയറിലെ ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
പക്ഷെ കോടി ക്ലബ്ബുകൾ മൊത്തം മോഹൻലാലാണ്.
അല്ലല്ലോ കാര്യം, നല്ല അഭിനയത്തിലാണല്ലോ കാര്യം.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ഇപ്പോൾ ലാലേട്ടൻ ആണല്ലോ, പണ്ട് ലാലേട്ടൻ നല്ല നടനായി. ഇപ്പോൾ ലാലേട്ടൻ മോഹൻലാൽ നടനെ കാണുന്നില്ല, മോഹൻലാൽ താരത്തെ മാത്രമേ കാണുള്ളൂ.
ഇയാള് പോയാ? ഇയാള് പോയില്ലേ?
അണ്ണാ അണ്ണാ അണ്ണാ,
എന്തടാ?
ഒരു അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോണ. ആരുടെ ആയാലും മതി, വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്നേ.
മോഹൻലാൽ നടനെ കാണുന്നില്ല. ലാലേട്ടനും അതുപോലെ തിരിച്ചു വരട്ടെന്ന് ആഗ്രഹിക്കുന്നു. തുടരും എന്നുള്ള മൂവി ആയിരിക്കും. ലാലേട്ടൻ തിരിച്ചു വരട്ടെന്ന് ആഗ്രഹിക്കുന്നു.
നടക്കുവോ കേശവ?
ആറാട്ടണ്ണന് മോഹൻലാൽ ഫാൻസിനോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
മോഹൻലാൽ ഫാൻസ് കുറച്ച് ടോക്സിക് ആണ്. കാരണം അവർ നരസിംഹ ശേഷം വന്ന ഫാൻസാണ്, മുമ്പോട്ട് ഫാൻസ് വ്യത്യാസമുണ്ട്. നരസിംഹ ശേഷം വന്ന ഫാൻസാണ്, മുമ്പോട്ട് ഫാൻസ് വ്യത്യാസമുണ്ട്.
ആദ്യ അടി, അതിനപ്പുറം പ്യാച്ചി.
ഞാൻ നരസിംഹ മുമ്പോട്ട് ഫാനാണ്, പഴയ ലാലേട്ടൻ 80കൾ 90 ലാലേട്ടൻ ഫാനാണ്.
ഇതാര് മഹാത്മാഗാന്ധിയുടെ അവതാരം?
ഈ നരസിംഹ ശേഷം വന്ന ഫാൻസ് വളരെ ടോക്സിക് ആണ്. മമ്മൂക്ക ഫാൻസ് അങ്ങനെ ടോക്സിക് അല്ല. ഇപ്പം ഞാൻ തന്നെ ആദ്യം ആറാട്ടിൽ വൈറലായപ്പോൾ ഭീഷ്മയ്ക്ക് കയറിയപ്പോൾ അവർ ആറാടിക്കാൻ സ്വീകരിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇവരെല്ലാ തരം സിനിമയും അക്സെപ്റ്റ് ചെയ്യും.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
നൻപകൽ അക്സെപ്റ്റ് ചെയ്യും, സെയിം ടൈം ടർബോ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ലാലേട്ടൻ ഫാൻസ് അങ്ങനെയല്ല. അവർ മീശ ഭരിക്കുന്ന, എസ്പെഷ്യലി ഈ സാഹചര്യം ഈ നരസിംഹം കഴിഞ്ഞു വന്ന ഫാൻസുകാർ മീശ ഭരിക്കുന്ന അങ്ങനത്തെ പടം മാത്രം പ്രൊമോട്ട് ചെയ്യുള്ളൂ.
അത്
അവർ പ്രണയം പടം പ്രൊമോട്ട് ചെയ്തില്ല, വില്ലൻ പടം മൂവി പ്രൊമോട്ട് ചെയ്തില്ല. അപ്പോൾ ആ ഒരു ഞാനുള്ള പഴയ ലാലേട്ടൻ ഫാനാണ് നരസിംഹം മുമ്പുള്ള.
അപ്പൊ ഇനി റിവ്യൂ നിർത്തി പൂർണ്ണമായ സിനിമയിലോട്ട് പോകും.
റിവ്യൂ ഇവിടെ ഇപ്പോൾ തിയേറ്ററുണ്ട്, ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല.
എന്റെ ഗുരുവായൂരപ്പ, ഈ വരുന്നതാരാ?
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും.
സിനിമാക്കാരുണ്ടാക്കുന്ന പ്രശ്നമാണ്, പുള്ളിയെ കൊണ്ട് സിനിമാക്കാരുണ്ടാക്കുന്ന പ്രശ്നമാണ്. ചില സിനിമാക്കാർ എന്നെയും പെരേരയും കേട്ടത് അങ്ങനെയല്ല പറയണ്ടേ. അത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എത്ര അടിയിടിയല്ലേ ഞാൻ ഇവിടെ അനുഭവിച്ചു.
റിവ്യൂ ഞാൻ തുടരും അല്ലേ?
റിവ്യൂ തുടർന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, സമ്മതിക്കണ്ടേ.